അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള അധ്യാപകരെ, അധ്യാപികമാരെ, നമ്മുടെ പഠിതാക്കൾ, വിദ്യാർത്ഥികൾ, മക്കൾ വിശുദ്ധ ഖുർആൻ ഇഷ്ടപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ നിർബന്ധിക്കാതെ തന്നെ, നമ്മൾ ഓർമ്മപ്പെടുത്താതെ തന്നെ അവർ ഖുർആനിനെ അതിയായി ഇഷ്ടപ്പെടുകയും പാരായണം ചെയ്യുകയും ഖുർആൻ മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന ഒരു നല്ല സാഹചര്യം ഏതൊരു അധ്യാപകനാണ്, അധ്യാപികയാണ് ആഗ്രഹിക്കാത്തത്? ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ഖുർആൻ മക്കൾ ഇഷ്ടപ്പെടാനുള്ള 5 മാർഗങ്ങളെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാർഗം, ഇതിൻ്റെ ഒരു പ്രാധാന്യം നമ്മുടെ വിദ്യാർത്ഥികളെ നമ്മൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വെച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വെച്ച് പ്രാധാന്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക. ചില ഉദാഹരണങ്ങൾ, ചില ഉപമകൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന, നമ്മൾ ഏതു പ്രായക്കാരെയാണോ പഠിപ്പിക്കുന്നത് അവർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആ ഒരു കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഷഫീഅൻ ലി അസ്ഹാബിഹി, പരലോകത്ത് ശുപാർശകനായി വരുമെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് പരലോകത്തിന്റെ ഭീകരതയെക്കുറിച്ചും ഭയാനകതയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയതിനു ശേഷം ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ശുപാർശ പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന സമയമായിരിക്കും അത്. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖുർആൻ എങ്ങനെ വരും ഖിയാമത്ത് നാളിൽ? ഷഫീഅൻ ലി അസ്ഹാബിഹി, തങ്ങളുടെ അസ്ഹാബിന്, ഖുർആൻ പാരായണം ചെയ്തവർക്ക്, ഖുർആൻ പഠിച്ചവർക്ക് ശുപാർശ ചെയ്യാൻ, അള്ളാഹുവേ ഇദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ, ഇദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ഖുർആൻ വരുമെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഖുർആൻ ഓതേണ്ടതിൻ്റെ, ഖുർആൻ പഠിക്കേണ്ടതിനെ, ഖുർആൻ ജീവിതത്തോട് നെഞ്ചോട് ചേർക്കേണ്ടതിൻ്റെ പ്രാധാന്യം കുട്ടികളെ നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് ആയത്തുകൾ, ഹദീസുകൾ, അതുപോലെ തന്നെ ഉപമകൾ, ഉദാഹരണങ്ങളൊക്കെ വെച്ച് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്.
രണ്ടാമത്, ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു പൾസ് ഉൾക്കൊണ്ട വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നിന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് വിശുദ്ധ ഖുർആനിനോടുള്ള ഇഷ്ടത്തിന്റെയും ഖുർആൻ പാരായണത്തിന്റെയും മനപ്പാഠമാക്കുന്നതിന്റെയും വിശദീകരണം പഠിക്കുന്നതിന്റെ എല്ലാം ആ ഒരു മഹത്വം മനസ്സിലാക്കിയ സഹാബത്ത്, സലഫുകൾ, മുൻഗാമികൾ, അവർ എന്തുമാത്രം ശ്രദ്ധ കൊടുത്തിരുന്നു, എന്തുമാത്രം അവർ ഖുർആൻ പാരായണം ചെയ്തിരുന്നു, ഖുർആൻ പഠിക്കാൻ വേണ്ടി അവർ നൽകിയ ജീവിതത്തിൽ എത്രത്തോളം പ്രാമുഖ്യം കൽപ്പിച്ചിരുന്നു. ഇത് ഒരുപാട് ചരിത്രങ്ങളിലൂടെ സംഭവങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ യൂസേജുമായി ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാൻ പറ്റും. മൊബൈൽ ഫോൺ ഒരുപാട് സമയം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു അതിലൊരു വിരസത വരുന്നില്ല. എത്ര സമയം നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്, സമയം പോകുന്നത് തന്നെ നമ്മൾ അറിയുന്നില്ല. ഇതേ മാനസികാവസ്ഥയായിരുന്നു മഹാന്മാരായ മുൻഗാമികൾക്ക്. അവർക്ക് നമുക്ക് ഇന്ന് മൊബൈൽ ഫോണിനോടുള്ള ആ ഇഷ്ടം പോലെ ഖുർആനിനെയായിരുന്നു അവർ ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ലേ, പ്രവാചകരെ 3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഖുർആൻ ഓതി തീർക്കട്ടെ എന്നാണ്. വെറും 3 ദിവസത്തിനുള്ളിൽ. അങ്ങനെ അവർ ചോദിക്കണമെങ്കിൽ എത്രത്തോളം അവർക്ക് ഖുർആനിനോട് ഇഷ്ടമുണ്ടായിരുന്നു, എത്രത്തോളം അവർ ഖുർആനിനെ ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സലഫുകളിൽ നിന്ന്, മുൻഗാമികളിൽ നിന്ന്, മഹാന്മാരായ പണ്ഡിതന്മാരുടെ ജീവിതങ്ങളിൽ നിന്ന് നമ്മൾ എടുത്തു പറയുക എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം. മൂന്നാമത്തത്, സൂറത്തുകളുടെ മഹത്വം നമ്മൾ വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ടാകും. എങ്ങനെയാണ് കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്, ഏത് സൂറത്താണ് ഞാൻ പാരായണം ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഞാൻ ഏത് സൂറത്താണ് മനഃപ്പാഠമാക്കേണ്ടത്, അതിന് ഒരു കറക്റ്റ് ക്ലാരിറ്റി നമ്മൾ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദിവസവും ചൊല്ലേണ്ട സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളുടെ വെളിച്ചത്തിൽ തന്നെ സൂറത്തുകളുടെ മഹത്വം നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ചില ആയത്തുകളുടേതാകാം, അതല്ലെങ്കിൽ സൂറത്തുകളുടേതാകാം. അത് നമ്മൾ ബോധ്യപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ന സൂറത്തുകൾക്ക് മഹത്വമുണ്ട്, ഇന്ന ആയത്തുകൾക്ക് പ്രത്യേക മഹത്വമുണ്ട്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചൊല്ലാൻ പറഞ്ഞതാണ്, പ്രത്യേകം ഓതാൻ പറഞ്ഞതാണ് എന്ന നിലക്ക് ആ ഒരു ആയത്തുകളെയും സൂറത്തുകളെയും ഓതാനുള്ള ഒരു താല്പര്യം സ്വാഭാവികമായും നമ്മുടെ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്നതാണ്. അതാണ് മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തത്, നമ്മൾ സമയം നിശ്ചയിച്ചു കൊടുക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ്.
വിദ്യാർത്ഥികളാണ്, മക്കളാണ്, സ്വാഭാവികമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു ആവേശവും സംഗതിയും ക്ലാസ് കേട്ട് പോകുന്നതിനപ്പുറത്ത് അതവരുടെ ജീവിതത്തിന്റെ ഭാഗമാകണമെങ്കിൽ എപ്പോഴാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക? ഓരോരുത്തരുടെയും ഒരു സമയം അവരോട് നിശ്ചയിക്കാൻ പറയാം. ചില ആളുകൾക്ക് സുബഹിക്ക് ശേഷമായിരിക്കും, സുബഹി നമസ്കാരത്തിന് ശേഷമായിരിക്കും പാരായണം ചെയ്യുന്നത് ഇഷ്ടമുണ്ടാകുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ ഒരു അസറിന് ശേഷം, സ്കൂൾ വിട്ട് വന്നതിന് ശേഷമായിരിക്കും ചിലപ്പോൾ പാരായണം ചെയ്യുന്നത്. ചില ആളുകൾ മഗ്‌രിബിന് ശേഷമായിരിക്കും പാരായണം ചെയ്യുന്നത്. ഏത് സമയമാണ് അവര് ഖുർആൻ പാരായണത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് അവരുടെ ജീവിതത്തിലെ ഒരു റുട്ടീനായി, അവരുടെ ജീവിതത്തിലെ ഒരു ദിനചര്യയായി ഖുർആൻ കടന്നു വരാനുള്ള ഒരു പ്രേരണ ഇതിലൂടെ നിശ്ചയിക്കുകയാണ്. അത് പ്രാക്ടിക്കൽ തലത്തിൽ കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിലൂടെ, നിർവഹിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുത്തു, കുട്ടികളുടെ മനസ്സിൽ നിന്നത് പോയി കുട്ടികൾ എപ്പോഴെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന കാലമെന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷന്റെ കാലത്താണ്. ശ്രദ്ധ പെട്ടെന്ന് തെറ്റിക്കപ്പെടാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുള്ള കാലഘട്ടത്തിലാണ്. ഇവിടെ ഇത്തരം ബോധപൂർവമായ മനഃപൂർവം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ കൊടുത്തില്ല എങ്കിൽ എപ്പോഴാണ് മുഹമ്മദ് ഈ കാര്യം ചെയ്യുന്നത്, എപ്പോഴാണ് ഫാത്തിമ വിശുദ്ധ ഖുർആൻ ഓതാനുള്ള സമയം നിശ്ചയിക്കുന്നത്, അത് അവരോട് ചോദിക്കുകയും ആ സമയം നിശ്ചയിച്ച് അത് ഓതിയോ എന്നുള്ള ഒരു റിമൈൻഡിങ് കുറച്ച് ദിവസങ്ങൾ അതല്ലെങ്കിൽ ഇടവേളകളിൽ നമ്മൾ നടത്തുകയും ട്രാക്കിംഗ് നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അത് അവരുടെ ഒരു ഹാബിറ്റിലേക്ക് തീർച്ചയായും കടന്നു വരികയുള്ളൂ. ഇതാണ് നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അഞ്ചാമതായി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് ഒരുപാട് മത്സരങ്ങൾ വ്യത്യസ്ത രീതികളിൽ ഓൺലൈനായും ഓഫ്ലൈനായും ഒക്കെ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മദ്രസയിൽ, അത് ഓൺലൈനാകട്ടെ ഓഫ്ലൈൻ ആകട്ടെ, അതിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം വിശുദ്ധ ഖുർആൻ ഓർത്തെടുക്കാനും, ഇപ്പൊ മനപ്പാഠമാക്കിയ പല സൂറത്തുകളും കുട്ടികൾ സ്വാഭാവികമായും മറന്നുപോകുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഓർത്തെടുക്കാനുള്ള മത്സരങ്ങൾ, ഹിഫ്ലിന്റെ മത്സരങ്ങൾ, തജ്വീദ് മത്സരങ്ങൾ, അതുപോലെ തന്നെ തിലാവ, വിശുദ്ധ ഖുർആൻ നോക്കി പാരായണം ചെയ്യുന്ന മത്സരം, ഇങ്ങനെ തുടങ്ങി വിശുദ്ധ ഖുർആനുമായി കണക്ട് ചെയ്യുന്ന മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും വീണ്ടും ഖുർആൻ ആ ഒരു ബന്ധം പുതുക്കാനും വീണ്ടും ഖുർആൻ പാരായണം ചെയ്യാനും മനപ്പാഠമാക്കിയത് മറന്നുപോയത് വീണ്ടും ഓർത്തെടുക്കാനൊക്കെ കാരണമാകും. തജ്വീദിന്റെ പാഠങ്ങൾ പഠിക്കാൻ കാരണമാകും. അതിനുള്ള പ്രേരണയും പ്രോത്സാഹനവും സമ്മാനങ്ങളുമൊക്കെ നൽകുക കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഖുർആനിനോടുള്ള ഒരു മഹബ്ബത്ത്, ഖുർആനിനോടുള്ള ഒരു ഇഷ്ടം ഹൃദയങ്ങളിൽ കടന്നു വരുന്ന നല്ല സാഹചര്യങ്ങളായിരിക്കും ഇൻഷാ അള്ളാഹ് അതിലൂടെയെല്ലാം ഉണ്ടാകുക. ഈ 5 കാര്യങ്ങൾ നമ്മൾ പാലിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് വിശുദ്ധ ഖുർആൻ ഇഷ്ടപ്പെടുന്ന, വിശുദ്ധ ഖുർആനിനോട് അങ്ങേയറ്റത്തെ താല്പര്യമുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതോടൊപ്പം നമ്മൾ ചേർത്തി പറയേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോഴാണ്, വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നമ്മൾ മാറ്റുമ്പോഴാണ് തീർച്ചയായും അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളിലും ആ ഒരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. നമ്മൾ ആദ്യം മാതൃകയ കാണിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.